എന്താണ് Stimming? Stimming എന്ന് പറയുന്നത് ഒരു സെൽഫ് സ്റ്റിമുലേറ്ററി behaviour ആണ്. ഓട്ടിസ്റ്റിക്കും നോൺ ഓട്ടിസ്റ്റിക്കുമായിട്ടുള്ള കുട്ടികൾ Stimming ചെയ്യാറുണ്ട്. എക്സാമ്പിൾ ആയിട്ട് ജമ്പിങ്, പേസിങ്, റിപ്പീറ്റഡ് ആയിട്ട് ഒരേ വാക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക, റിപ്പീറ്റഡ് ആയിട്ട് ഒരേ സോങ് കേട്ടുകൊണ്ടിരിക്കുക, പല്ല് കടിക്കുക, ഇത്തരത്തിലുള്ള റിപ്പീറ്റേറ്റീവ് ആയിട്ടുള്ള ബിഹേവിയേഴ്സ് ആണ് Stimming എന്ന് പറയുന്നത്. ഇനി എന്തുകൊണ്ടാണ് Stimming സംഭവിക്കുന്നത്? ഒന്നാമത്തെ കാര്യം കുട്ടികളിൽ കമ്മ്യൂണിക്കേഷൻ ഇഷ്യൂസ് ഉണ്ടാവുന്നത് കൊണ്ടാണ്. കമ്മ്യൂണിക്കേഷൻ ഇഷ്യൂസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഫീൽ ചെയ്യുന്ന കാര്യം എന്താണോ അത് മറ്റുള്ളവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കുട്ടികൾക്ക് കഴിയാതിരിക്കുന്ന അവസ്ഥയാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സെൻസറി ഓവർലോഡ് വരുന്നതാണ്. കുട്ടികൾ അവരുടെ ഇമോഷൻസുമായി കോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും അവരുടെ എൻവയോൺമെന്റുമായിട്ട് കോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഇത്തരത്തിലുള്ള Stimming behaviours കാണിക്കുന്നത്. ഇനി ഇത്തരത്തിലുള്ള Stimming behaviours harmful ലെവലിലേക്ക് എത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ബിഹേവിയറൽ തെറാപ്പിസ്റ്റിനെ കാണേണ്ടതാണ്.